രാത്രിയായപ്പോൾ ഒരാഗ്രഹം കടൽ കാണണമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ശംഖുമുഖം ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ എത്തി നല്ലൊരു ചായയെ കുടിച്ച് ആ ബീച്ചിൽ കൂടെ നടന്നപ്പോഴാണ് ഈ ഒരു ബബിൾ മേക്കിംഗ് മെഷീൻ കണ്ടത്. വലിയ കാര്യത്തിൽ ഇതൊക്കെ വാങ്ങിച്ച് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ബബിളൊന്നും വന്നില്ല കേട്ടോ. പിന്നെയാണ് അതിന്റെ ട്രിക്ക് മനസ്സിലായത്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തിലേക്ക് നമ്മൾ തിരിച്ചൊന്ന് പോവല്ലേ. പിന്നെ ഞങ്ങൾ ബീച്ചിൽ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് എങ്ങനെയല്ലേ ഈ കോണും കടലയൊക്കെ കഴിക്കാതിരിക്കുന്നത്. ആ കടലയൊക്കെ കഴിച്ച് കടലമ്മയെ നോക്കി കുറേ നേരം അങ്ങിരുന്നു കേട്ടോ. പിന്നെ പണ്ട് മുതലുള്ള ഒരു ശീലമാണ്, നമ്മൾ ബീച്ചിൽ പോയാൽ എന്തായാലും ഐസ്ക്രീം കഴിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നവരെ ബൈ.
ഓ ഗൈസ്, നമ്മളിന്ന് ട്രിപ്പ് പോകുകയാണ്.
എവിടെയാ പോന്നേ?
നൈറ്റ് റൈഡ് പോകുകയാണ്.
എവിടെ?
ദൂരെ
ദൂരെയാണോ പോകുന്നത്?
ദൂരെ ഒരിടത്ത്. വിട പറയുകയാണോ എന്റെ റോഡേ, നീ വിട പറയുകയാണോ?
പക്ഷേ ഇത് പൂട്ടുന്നില്ലെന്നും പറയുന്നുണ്ട്.
ഇത്
അതിന് പൂട്ടുന്നുണ്ടോ ഈ റോഡ്?
ഈ റോഡ് ഇപ്പൊ എടുക്കും ഇപ്പൊ എടുക്കും കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ആരും എടുക്കത്തില്ല. ഇപ്പൊ അതില്ലാ സങ്കടം. ഇവിടുത്തെ ഫയർ സ്റ്റേഷൻ പോകും. സെന്റ് സേവിയേഴ്സ് എന്തിനായിരുന്നു? എന്തിനായിരുന്ന കോളേജിന്റെ പേര്?
All things all things.
ആ All science. All സയൻസിന് പുതിയ പാലം വരും, റോഡ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് റോഡ് പോയത് അവസ്ഥ. കല്ല് വെച്ച് നോണതില്ലാതാ മക്കളെ. നിന്റെ വീഡിയോ എന്റെ അടുത്ത് എടുക്കാൻ.
ഇത്
അയല,
ഇത്
ഏതോ ഒരു മീൻ. ഇത് വട്ടക്കണ്ണി, വട്ടക്കണ്ണി
നെത്തോലി,
നെത്തോലി. അത് മാത്രം അറിയാം. ഇതിന് മീൻ വേണോ? ഏത് വേണം?
കണ്ണങ്കുഴിയാല, അയില, നെമ്മീനല്ലേ? നെത്തോലി.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ശംഖുമുഖത്താണ്. ഇന്ന് നമ്മുടെ foodie bootham കുതിരപ്പുറത്ത് കയറുന്ന സീനാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. വാ, കുതിരപ്പുറത്ത് കയറാം.
ആയി
സീക്ക് കുതിരപ്പുറത്ത് കയറുക.
നിതീഷ് ചേട്ടൻ കയറും.
ഇല്ല, ശ്രീദേവിയാ ഭൂതം. സീക്ക് കയറുക.
ഇല്ല,
വാ, നമുക്ക് കുതിരപ്പുറത്ത് കയറ്റാം.
ചിക്കുച്ചൻ കയറും.
നീ വാ,
ഞാനില്ല,
വാ. ശരിക്കും കയറുവാ. ഞാൻ പൈസ കൊടുക്കാം, വാ.
വേണ്ട, എനിക്ക് വേണ്ട.
QR code ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം. ഞാൻ പേഴ്സ് എടുത്തില്ല, QR code ഉണ്ട്, വാ. ഉണ്ടല്ലോ.
ഒരു തിര വരുന്നുണ്ട്, അതെടുക്കാം.
മറ്റേ പുള്ളി പോയാ? दूसरा आदमी പോയാ? എത്ര ഭയ്യാ ये जाएगा?
वो चला गया, वो दारू पी के बात।
कितना भैया?
सिक्की का है,
60
40 का है। ये अच्छा है, ये
40 60 ഏത് വേണം? മതിയാ? ഏ
वो दो पुलिस इधर आया ना, इसलिए वो जल्दी भागा।
പ്രോബ്ലം कोई नहीं प्रॉब्लम പോലീസ് 24 hours है ना, പ്രോബ്ലം कोई. എടോ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി എടോ, കയ്യില് ഊതണ്ട. മറ്റേത് ഇതിന്ന് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇവിടെയാണ് കുറച്ച് ശക്തമായിട്ട് ഇങ്ങനെ ആക്കുക. പയ്യെ, ഒരുപാട് സ്പീഡ് കൂട്ടിയാലും പോവും.
നോക്കട്ടെ.
വാളെടുക്കുന്ന പോലെയാ, വാളെടുത്ത ലങ്ക. സ്പീഡ് പോരാ, സ്പീഡ് പോരാ. ഇത് വരുന്ന ഇങ്ങനെയൊന്നും അല്ലടാ.
ഇങ്ങനൊന്നും അല്ലടാ.
ഒന്നുകൂടെ ചെയ്ത് കുറച്ചും കൂടെ സ്പീഡ് കൂട്ടിക്ക്. മറ്റേ നേരെ വെക്കുക, അതിലേക്ക് കളയും അത്.
ഓക്കെ,
ഇങ്ങനെയൊന്നും അല്ലടാ, നമുക്കൊന്ന് പോണ്ടേ.
ഞാൻ എടുക്കും.
എന്ത്?
നിഷേടം കാണിച്ചേ.
ഞാനല്ല, നീ അല്ലേ വായിക്കണോന്ന് കരഞ്ഞേ.
അത് കാണിച്ചേ. അതെ, ഒന്ന് കാണിച്ചേ.
ബാക്കി കുതിര നിന്നെ എടുത്തോണ്ട് പോകും കുതിര.
ഹായ് കുതിര.
അപ്പൊ നോക്കണോ, വാളെടുക്കുന്ന പോലെ എടുക്കണ്ട, മിണ്ടാതെ എടുക്കുക.
ആ, ഞാൻ എടുക്കുമ്പോ എന്താ വരാത്തെ?
ഇങ്ങനെയാണ്. സ്പീഡ് കൂട്ട്, ശിക്ക് നാക്ക്. ആ കുറച്ചും കൂടെ. അങ്ങനെ വെട്ടുന്ന പോലെയല്ല. എന്നാ പിള്ളേരൊക്കെ പേടിച്ചു നോക്കുന്നു. പൊട്ടിച്ചാ? എടി എന്തുവാടോ ഇതിന്റെ അവസ്ഥ? നശിപ്പിച്ചല്ലോ. സമാധാനമായാലും ഈ പിള്ളേരുടെ എന്തേലും കിട്ടിയതാ പ്രശ്നം.
Hi bubble.
ആയി ബബിൾ അതിനെ പൊട്ടിച്ച്. തീക്കു ഇങ്ങനെ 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 ആട്ടല്ലേ. ഷുക്ക് എന്നാക്കുക, ഷുക്ക് എന്നാക്കുക.
ആക്കിയപ്പോ എനിക്ക് പോകുന്നില്ല.
ശുക്രാഞ്ചി.
ആക്കി നോക്കട്ടെ.
ഇതാ വന്ന് കുറച്ചും കൂടെ ഷുക്ക്. സ്പീഡ് പോരാ, സ്പീഡ് പോരാ. എടാ അത് കുലുക്കിയിട്ടല്ല, നീ ആ സ്പീഡിലാക്കാത്തതിന്റെ. ആ
എനിക്കൊന്നും വരുന്നില്ല.
നീ നേരെ ചെയ്യാതെ വരാത്തത്. ആൾക്കാരെല്ലാരും പോട്ട്. ക്രിഞ്ച് സീക്കു ക്രിഞ്ച്. നീ ഇങ്ങനെ വെച്ചിട്ട് ഊത്.
അതായത് നിനക്ക് പറ്റൂ. പയ്യെ ഊതിക്കൊണ്ടിരിക്കണം കുറച്ചു നേരം കൂടെ. ഏതാ വണ്ടി വരുന്നു, ട്രെയിന് വരുന്നു. അയ്യോ ഭൂതത്തിനടിക്കാൻ ട്രെയിൻ വരുന്നേ. Train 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 train. നീ ട്രെയിന് കൈ കാണിച്ച് കേറ്. മതി. ഓ അതിലിങ്ങനെ എടുക്കുമ്പോൾ അത് വലുതാവും കേട്ടാ, സ്ക്വയർ ആവും. അപ്പൊ അതിൽ നിന്നാണ് വലിയ ബോൾ വരുന്നത്. ഞാൻ ഇവിടെ പോയി എടുക്കുവാണെങ്കിൽ.
അതെത്തിയില്ല.
ഞാൻ പൊട്ടിച്ച് പൊട്ടിക്കണ്ട, ഞാൻ പൊട്ടിക്കണ്ട, എടുത്ത് വീഡിയോ എടു.
ഞാൻ അവിടെ നിന്ന് പറഞ്ഞത് ഇങ്ങനെ കണ്ടപ്പോഴേ മനസ്സിലായി.
മക്കള് ചായ നടക്കാതെ കുടി.
ആ കൈ കഴുകു, നീ കൈ കഴുകണ്ടേ?
എനിക്കും തരും ഐസ്ക്രീം?
തരൂല.
തരൂല.
ഇത് ക്യാമറ വരുന്ന ഇഷ്ടമല്ലോ, ക്യാമറ വരുന്ന ഇഷ്ടമല്ലേ? ബട്ടർ കൂടുതൽ ഇട്ടോ. കഴിച്ചിട്ട് ഓക്കെ thanks. വാങ്ങിക്കാനാ, അല്ലാതെ കഴിക്കാനല്ല. അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. അയ്യോ സോറി.
കഴിച്ചോ.
എടുക്കുവാണേ.
കഴിച്ചോ.
കൊള്ളാം കേട്ടോ.
കയ്യിലെടുത്ത് വെച്ച് കഴിച്ചോ. അടിയിൽ ഫുൾ കയറ്റ്.
അപ്പൊ രണ്ട് രണ്ട് സ്പൂൺ വെച്ചാ ഞാൻ കഴിക്കുന്നത്.
ആ, ഒരു സ്പൂൺ എന്റെ ഇങ്ങനെ എടുക്കോ. കൊള്ളാം സീക്കു.
ഫുള്ളാ അല്ലേ?
അയ്യ, കളയല്ലേ.
എല്ലാം കൊള്ളാം. പക്ഷെ മേളത്തെ കുറച്ച് വെജിറ്റബിൾസ് മാറ്റി തന്നാ കൊള്ളായിരുന്നു.
കഴിച്ചോ. എടുത്തോ.
ഓക്കെ, കൊള്ളാം. കോണല്ലേ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടെ?
മറ്റേത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കോണ എപ്പോഴും ഇഷ്ടം. കഴിച്ചോ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? കോൺ ഇഷ്ടപ്പെട്ടാ?
ഇത് കൊള്ളാം. പക്ഷെ കോണ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട.
പക്ഷെ നമ്മൾ വാങ്ങിച്ചതല്ല ഈ കടയിൽ നിന്നാണ്.
അത്
കടയല്ലേ എടുത്തത്, അയാളെ എടുത്തത്. ഞാൻ എടുക്കും, എന്റെ ഇഷ്ടം. കഴിച്ചേ.
മറ്റേതും കൂടെ എടുക്കോ. ഓക്കെ.
ഈ ഫ്ലേവർ ഉണ്ടാക്കാൻ നോക്കുന്ന കാര്യം.
ടെൻഡർ കോക്കനട്ടിന്റെ സൂപ്പർ ഫ്ലേവർ ഉണ്ട്.
ഉണ്ടോ?
കുറച്ച് കഴിച്ചപ്പേ ഇല്ല, കുറച്ചുകൂടെ കഴിക്കുന്നുള്ളൂ.
ടെൻഡർ കോക്കനട്ടാണേ. കരിക്കിന് നല്ല രുചിയുണ്ട്.
നല്ല ടേസ്റ്റ്.
ഇത് റാസ്ബെറി.
ഭൂതം ഡയറ്റാ, അതുകൊണ്ട് രണ്ടെണ്ണത്തി ഒതുക്കി.
റാസ്ബെറി.
റാസ്ബെറി ട്രൈ ചെയ്തോളൂ, അല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ട് കിട്ടൂല.
ഓക്കെ, റാസ്ബെറി
പ്ലേറ്റ്.
തുറക്കട്ടെ?
ആ.
ടച്ച് ചെയ്യോ? ഓക്കെ, തുറക്കാണേ.
ഉം. ഉം. ഉം.
ഇത് കവറും കൂടെ കൊടുത്തേക്കട്ടെ.
ഉം.
Thank you. കഴിച്ചോ, നടക്കാം.
ഉം. ഉം. മതി മതി. ഓ. ഇതുണ്ട്, ഇതും കൂടെ എടുത്തോ, എന്നെയും കൂടെ എടുത്തോ ക്യാമറയിൽ ചേച്ചി.
ഓക്കെ,
ചേച്ചി എന്നെയും കൂടെ എടുക്കോ ചേച്ചി.
എടുക്കാമല്ലോ.
ചേച്ചിയാണോ ചേച്ചി ഭൂതം?
അതെ,
ചേച്ചി എന്തിനാ ചേച്ചി എല്ലാരും ഭൂതം എന്ന് വിളിക്കുന്നേ?
ഞാൻ ഒരു foodie bootham ആയതുകൊണ്ട്.
ഹായ്, ഞാനാള്. നല്ല പുളി. മാംഗോടെ, മാംഗോ അല്ലേ ഇത്?
Green apple.
Green apple. പക്ഷെ മാംഗോടെ ഫ്ലേവർ. അങ്ങോട്ട് വണ്ടി ഇപ്പൊ അടയാവും, ഇങ്ങോട്ട് നീങ്ങി എടുക്ക്.
ഭൂത ശരിക്കും ഭൂതമായി ഗൈസ്.
കൊള്ളാം. ആപ്പിളിന്റെ citrus flavour, ആപ്പിൾ ഫ്ലേവർ, അസിറ്റിക് ഫ്ലേവർ.
ഉണ്ടോ? ഞാൻ ഒരു ബട്ടർ സ്കോച്ച് ആണ് മനുഷ്യ. ഓക്കെ,
ലാസയുടെ ഐസ്ക്രീം അല്ലേ? ഇതാ സ്കീയാ ലാസ.
മറ്റേ സ്കീ ആയിരുന്നു, ഇത് ലാസ. തുറക്കട്ടെ?
വെയിറ്റ് വെയിറ്റ്. ഓക്കെ, തുറന്നു.
കഴിക്കട്ടെ? ഇല്ല.
ഇത് കഴിച്ചു നോക്ക്, കൊള്ളാമോ? നീ അത് കഴിച്ചു, ഞാൻ ഇതെടുത്തോളാം.
Green apple, apple taste തന്നെ.
കൊള്ളാം, നീ എടുത്തു, ഞാൻ എടുത്തോളാം. മൊത്തം കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ വ്ളോഗിൽ സമ്പൂർണ്ണ വരും.